ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗെയിമിലേക്ക് കിഡിലായിട്ടുള്ള ഈവൻസ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവാണ്. അത് ഏതൊക്കെയാണ് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതൽ വരും പറഞ്ഞ് എല്ലാവരും പിന്നിലെ ഡയറക്റ്റ് വില കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഈവനിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റീഡിംഗ് കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റീഡിംഗ് കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റീഡിങ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതിന്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ട് എം പി ഫോർട്ടിയുടെ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഈവൻറ്റ് ആണെങ്കിൽ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ടോക്കണൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ എം പി ഫോർട്ടി കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഇത് മാത്രമല്ല, നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടുള്ള എം ടെൻ്റെ ഒരു ഈവൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൽ ഏതെങ്കിലും ഒരു ഈവൻറ്റ് ആയിരിക്കും ഗൈസ് നമ്മുടെ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, അടിപൊളി ഈവൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഗണ്ണ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ലാമിനേഷൻ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവാണ്. അത് ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കൂടെ ആ ഒരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു ഈവൻറ്റ് വഴിയാണെങ്കിലും വരാൻ ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ പാരച്യൂട്ടിൻ്റെ പകരം, സോറി ഗൈസ്, നമ്മുടെ സ്കേറ്റിംഗ് ബോർഡിൻ്റെ പകരം നമുക്ക് ഇതിൻ്റെ ഇതിലൊരു ഇങ്ങനെ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ക്ലിയർ ആക്കാൻ മണ്ടായി കൂടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇറങ്ങി വരുന്ന ലാമിനേഷനാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് എങ്ങനെ പോയാലും ഒരു എണ്ണൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ്, ഇവിടെ കുറേയധികം ടോക്കണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടോക്കണൊക്കെ മാറിയിട്ട് ഇവിടെ കുറേയധികം റിവാർഡായിരിക്കും ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഗൈസ്, അടിപൊളിയായിട്ട് ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഈവൻ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഗെയിമിലൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകണം ഗൈസ്. അത് നമ്മുടെ ഷെയ്ഡ് ബണ്ടിലുണ്ടല്ലോ ഗൈസ്, അതിൻ്റെ ഒരു പുതിയൊരു ഷെയ്ഡ് ബണ്ടിലാണ് ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ് ഈ ഒരു ഷെയ്ഡ് ബണ്ടിലാണ് ഗൈസ് ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത് ഗൈസ്. പിന്നെ അത് കാണാൻ പറ്റും കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഈവൻറ്റ് വരുമ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് പഴയ ഒരു ഷെയ്ഡ് ബണ്ടിലുണ്ടല്ലോ ഗൈസ്, അത് മൊത്തം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ച് പുതിയൊരു ഷെയ്ഡ് ബണ്ടിലാണ് ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് ഉടനെ തന്നെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള റിവാർഡ് കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ കൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഗൈസ്, ഇതിലൊരു അടിപൊളിയായിട്ടുള്ള ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഫീമെയിൽ ബണ്ടിലും കൊടുത്തിട്ടൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതിനകത്ത് നമുക്ക് ഗ്ലൂ വാളും എമൗണ്ട് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ്, അതായത് എന്തൊക്കെ എമൗണ്ടാണ്, എങ്ങനെയുണ്ട് ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ഫീമെയിൽ ബണ്ടിലും മെയിൽ ബണ്ടിലും ആയിരിക്കും ഗൈസ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഗ്ലൂ വാളാണ് ഇത് കൂടുതൽ. ഡ്രാഗൻ്റെ തീമിലാണ് തോന്നുന്നു ഈ ഗ്ലൂ വാൾ കിടക്കുന്നത്. കാണാൻ നൈസായിട്ടുണ്ട് ഗൈസ്. ലാമിനേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഗ്ലൂ വാളിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമുക്ക് ഈ ഒരു എമൗണ്ടാണ് ഗൈസ്, എൻ്റെ പൊന്നു ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഒരു അടിപൊളി സാധനം ഗൈസ്. ഇതിൻ്റെ വണ്ടൊക്കെ കയറുന്നുണ്ടെങ്കിൽ പമ്പരം പോലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഡ്രാഗൺ ഇങ്ങനെ ചുറ്റിയും ചുറ്റിയും കറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് അടിപൊളിയായിട്ടൊരു ഫിസ്റ്റിൻ്റെ സ്കിൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ആ ഒരു ഈവൻറ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഗൈസ്. ഈ ഒരു ഈവൻറ്റ് വഴിയായിരിക്കും ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് കാണാൻ പറ്റും ഒരു റോയൽ വഴിയായിരിക്കും നമുക്ക് ഇത് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗൈസ്. റെഡ് കളറായിട്ടുള്ള ഇതുണ്ട്. പിന്നെ നമുക്ക് കാണാം ഇവിടെ ടൈഗറിൻ്റെ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നുണ്ട് ഗൈസ്. പിന്നെ അടിപൊളിയായിട്ടൊരു ബാഗ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ് ലെവൽ വണ്ണും ലെവൽ ടു ഒക്കെ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ലെവൽ വൺ ഇങ്ങനെ ഇരിക്കും, ലെവൽ ടു ഇങ്ങനെ ഇരിക്കും, ലെവൽ ത്രീ ലെവൽ രീതിയിലാണ് ഗൈസ് ഇരിക്കുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ സ്കൈതിങ്ങിൻ്റെ സ്കിൻ ഉണ്ടല്ലോ ഗൈസ്, അത് നമുക്ക് ഇതിലൂടെ കിട്ടാൻ വേണ്ടി പോകണം ഗൈസ്, നൈസായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു പെറ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നേട്ടാ ഗൈസ് ഇവിടെ ഒരു ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് ഗൈസ്, ഒരു ലവ് ഇത് എന്താ ഗൈസ് വവ്വാലിൻ്റെ സംഭവമൊക്കെ ഉള്ളൊരു ഡ്രസ്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഗൈസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും പാൻറ് ഷൂവും ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഈവൻറ്റ് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഈ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു ഈവൻറ്റ് ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടിരിക്കുന്ന ഗൈസ് ഈ ഒരു ഈവൻറ്റ് വഴി കിട്ടാൻ വേണ്ടി വന്ന മെയിൽ ബണ്ടിൽ ഫീമെയിൽ ബണ്ടിലൊക്കെ ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് നമ്മുടെ ലക്ക് എന്ന് പറയുന്ന ഗൈസ് അമ്പതാണ് എൻ്റെ പൊന്നു ഗൈസ്. ഓക്കെ, പിന്നെ അതുള്ള റിവാർഡ് കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് കാണാൻ പറ്റും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, ഇവിടെ ബണ്ടിലെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ഫീമെയിലിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഗൈസ്, നമുക്ക് താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പം എന്തൊക്കെ റിവാർഡ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അടുത്ത രണ്ട് ഗൈസ് വീണ്ടും ഇവിടെ ഒരു ബണ്ടിൽ കിടപ്പുണ്ട്, ഒരു ഫീമെയിലിൻ്റെ ഒരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വലിയ തരക്കേടില്ലാത്തൊരു ഫീമെയിൽ ബണ്ടിലുണ്ട്. പിന്നെ ഗൈസ് ഇവിടെ അടുത്തൊരു മെയിൽ ബണ്ടിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് ഗൈസ്, ഇതും വലിയ തരക്കേടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പുറത്ത് വീണ്ടും ഒരു ഫീമെയിൽ ബണ്ടിൽ കിടപ്പുണ്ട് ഗൈസ്, കൊള്ളാം. അതിൻ്റെ ഹെയർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പിന്നെ നമുക്ക് താപ്പോട്ട് വീണ്ടും സ്ക്രോൾ ചെയ്ത് നമുക്ക് നോക്കാം ഗൈസ് എന്തുണ്ട്. പിന്നെ ഗൈസ് അടുത്ത് വീണ്ടും ഒരു മെയിൽ ബണ്ടിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനിയൊക്കെ വേറെ എന്തൊക്കെ ഒരുപാടുണ്ട് ഗൈസ്. ഒരു അടിപൊളി ഒരു മാസ്ക് ഉണ്ട്. ഓക്കെ ഗൈസ് കാണാൻ പറ്റും കിടിലൊരു മാസ്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ പൊന്നു ഗൈസ് നമ്മുടെ ലെജൻഡറി എമോട്ട് ഗൈസ്, നമ്മൾ കാറിൻ്റെ എമോട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എൻ്റെ പൊന്നു ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, അടിപൊളി ഗൈസ്. ഓക്കെ, പിന്നെ അതുണ്ട് ഗൈസ് ഗ്ലൂ വാളൊക്കെ ഉണ്ട്. ഓക്കെ, അടിപൊളിയായിട്ടൊരു ഗ്ലൂ വാളുണ്ട്. ലാമിനേഷൻ ഒന്നും ഇല്ല, എന്നാലും വലിയൊരു തരക്കേടില്ലാത്ത ഗ്ലൂ വാളുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിലും പരാങ്കിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു <laughs> സ്കിന്ന് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഓക്കെ, ഫയറിൻ്റെ രീതിയിലുള്ളതാണ്. ഓക്കെ ഗൈസ്, നമുക്ക് വീണ്ടും ഇവിടെ കാണാൻ പറ്റും റീഫ്രഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് റീഫ്രഷ് ചെയ്യുമ്പം എന്തൊക്കെ റിവാർഡാണ് മാറ്റം വരാൻ വേണ്ടി ഇപ്പോൾ നോക്കാം ഗൈസ്. അപ്പം വീണ്ടും അടിപൊളിയായിട്ടുള്ളൊരു മെയിൽ ബണ്ടിലൂടെ കിടപ്പുണ്ട്. ഓക്കെ, മുട്ടത്തലേൻ്റെ മെയിൽ ബണ്ടിൽ. ഓക്കെ ഗൈസ് കൊള്ളാം. ഓക്കെ ഗൈസ് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെ റിവാർഡാണെന്ന് നോക്കി നോക്കാം. ഇതിനകത്ത് എന്ത് സംഭവങ്ങളാണ് വന്നിട്ടുണ്ടെന്ന് നോക്കാം ഗൈസ്. എമോട്ടൊക്കെ കാണുമോ എൻ്റെ പൊന്ന് ഗൈസ്. അടുത്ത ഒരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ബണ്ടിലൂടെ കിടപ്പുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു അടുത്തൊരു ഫീമെയിൽ ബണ്ടിലൂടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ അടുത്തൊരു മെയിൽ ബണ്ടിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ മാജിക് സ്റ്റോർ ഉണ്ടല്ലോ ഗൈസ്, അതിനകത്തൊക്കെ വന്നിട്ട് പോയൊരു
ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എൻ്റെ പൊന്നോ ഗൈസ്. പിന്നെ കിട്ടില്ലായിട്ടൊരു ഫീമെയിൽ ബണ്ടിൽ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് മാത്രം ഗൈസ് അവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു എമൗണ്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എമൗണ്ട് കിട്ടുന്നുണ്ട് ഗൈസ്. നമ്മുടെ സ്റ്റോറിലൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു ഈ ഒരു എമൗണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് കാണാൻ പറ്റും ഗൈസ് ഇതുണ്ട് ഇത് ഈ ഒരു കട്ടാനയുടെ സ്കിൻ, വലിയ ഗ്ലാമേഷൻ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കട്ടാനയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ കിട്ടുന്നതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ലക്കി ഡിസ്കൗണ്ട് ഈ വീഡിയോ കിട്ടാൻ വേണ്ടി പോകുന്ന കിട്ടില്ലായിട്ടുള്ള റിവാർഡ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ചേട്ടൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ പോകുന്ന പറഞ്ഞാൽ സെറ്റാക്കി വെക്കും. അപ്പോൾ നമ്മുടെ ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ചേട്ടൻ അടുത്തൊരു കിള്ളം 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 വേണ്ടി വായിക്കുന്നതിൻ്റെ ബൈ, സി യു, ബൈ.